നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന്റെ മണ്ഡലം കൺവെൻഷൻ കോതമംഗലത്ത് നടന്നു. ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് പ്രവർത്തകർ കൺവെൻഷനിൽ പങ്കെടുത്തു.
പ്രവർത്തകർക്ക് ആവേശമായി ഇടുക്കി ലോക്സഭാ മണ്ഡലം ദേശീയ ജനാധിപത്യ സഖ്യം സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥന്റെ കോതമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ.എൻ. രാധാകൃഷ്ണൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രധാന പ്രത്യേകത, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഒരു 6 മാസം മുമ്പ് ഇന്ത്യ രാജ്യത്ത് നടന്നിട്ടുള്ള സർവമാന സർവേ റിപ്പോർട്ടുകളും ദൃശ്യമാധ്യമ റിപ്പോർട്ടുകളും പത്രമാധ്യമ റിപ്പോർട്ടുകളും ഒക്കെ പൊതുസമൂഹത്തോട് പറഞ്ഞത് എങ്ങനെയായാലും ബിജെപി അധികാരത്തിൽ വരും, ഏതാണ്ട് ഒരു 370 സീറ്റ് കിട്ടും. ചില മാധ്യമങ്ങൾ പറഞ്ഞു 400-ൽ കൂടുതൽ സീറ്റ് കിട്ടും. ഏതാണ്ട് എല്ലാ സർവേ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുള്ള സാഹചര്യത്തിൽ ആർക്കും സംശയത്തിനിട നൽകാതെ 100 ശതമാനവും മോഡിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം മന്ത്രിസഭ അധികാരത്തിൽ വരുമെന്ന് ആർക്കും സംശയമില്ല.
ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് അധ്യക്ഷത വഹിച്ചു. ബിഡിജെഎസ് സംസ്ഥാന സെക്രട്ടറി അജി നാരായണൻ, മാത്യു സ്റ്റീഫൻ എക്സ് എംഎൽഎ, ബിഡിജെഎസ് ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ കുട്ടക്കല്ലിൽ, സുബ്രഹ്മണ്യൻ കാവളായി, ബിജെപി കോതമംഗലം മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്ങോട്, കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൂരജ് മലയിൽ, എം എൻ ഗംഗാധരൻ, അരുൺ നെല്ലിമറ്റം, ജയൻ കെ, ഇ കെ അജിത് കുമാർ, അനിൽ ഞാളുമടം, K P Mathukutty, P A Pappu, K R Ranjith, M K Chandrabose, M P Thilakan എന്നിവർ സംസാരിച്ചു. പ്രവർത്തകർ നൽകിയ സ്വീകരണത്തിന് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് നന്ദി പറഞ്ഞു. തുടർന്ന് കോതമംഗലം നഗരത്തിൽ നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. News desk, MEDIA60, Kothamangalam.